സപ്ലൈ ചെയിനിൽ നിന്ന് വിട്ടിട്ട് ഇപ്പൊ വാല്യൂ ചെയിൻ അപ്രോച്ച് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോവുക. അത് രണ്ട് സൈഡും വരുന്നത് വാല്യൂ ചെയിനിലേക്ക് വരണം. വാല്യൂ ചെയിൻ എന്ന് പറഞ്ഞാൽ right from the production to the customer വരെ എത്തുന്നിടത്ത് നടക്കേണ്ടുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും കണ്ണിയാക്കിയെടുത്ത് അതിലെ വീക്ക് ലിങ്കുകളെ ഐഡന്റിഫൈ ചെയ്ത് ആ വീക്ക് ലിങ്കുകളിൽ നമ്മുടെ ഇന്റർവെൻഷൻസ് നടത്തുന്നതിനെയാണ് വാല്യൂ ചെയിനിന്റെ ഇന്റർവെൻഷൻ എന്ന് നമ്മൾ പറയുന്നത്. ഗാന്ധിയൻ തോട്ട്സിൽ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയും. ഒന്ന് അഹിംസയെക്കുറിച്ച് പറയും, രണ്ട് സ്വാശ്രയത്വത്തെക്കുറിച്ച് പറയും. ഈ രണ്ടെണ്ണത്തിൽ നിന്നുകൊണ്ട് വേണം ഒരുപക്ഷെ നമ്മൾ ഈ ഗാന്ധി ആശ്രമം എങ്ങനെയാണ് വരുന്ന വികസനത്തിന്റെ ഒരു കേന്ദ്രബിന്ദുവായി മാറുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കും. വൈക്ക പറഞ്ഞു വെച്ചത് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഇഷ്യൂസിന്റെ ഒരു ചെറിയ ഒരു രൂപമാണത്. പക്ഷെ ഈ ഇഷ്യൂസിനെ എല്ലാം അഡ്രസ് ചെയ്യാനുള്ള ശേഷി നമ്മുടെ സംവിധാനത്തിനുണ്ടോ? അപ്പൊ നമ്മൾ കുറേ കൂടെ പൊസിഷൻ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ എവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളിടത്താണ് എനിക്ക് തുടക്കത്തിലൊന്ന് പറഞ്ഞു വെക്കാനുള്ളത്. എനിക്ക് തോന്നുന്നത് ഇവിടെ നമ്മുടെ ഈ പ്ലാനിങ് പ്രോസസ്സിൽ നമ്മൾ ഒരു കുറേയും കൂടെ കൺഫൈൻ ചെയ്തു പോകണം. അത് എനിക്കൊന്ന് ഡോക്ടർ കുമരപ്പ പറഞ്ഞു വെച്ചതും ഒക്കെ അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എടുക്കാൻ കഴിയുന്നത് ഈ പ്രദേശത്തിന്റെ ഈ സ്വാശ്രയത്വത്തെക്കുറിച്ച് എത്തുമ്പോൾ അത് ഓരോ വ്യക്തികളിൽ ഉണ്ടാവേണ്ടുന്ന സ്വാശ്രയത്വത്തെക്കുറിച്ച്, ഒരു കുടുംബത്തിൽ ഉണ്ടാവേണ്ടതിനെ കുറിച്ച്, അങ്ങനെ ഒരു പ്രദേശത്തിലേക്ക് എത്തേണ്ടതിനെ കുറിച്ച്, അതുമല്ല എനിക്ക് തോന്നുന്നു ശ്രീനിവാസനുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ ഈ കേന്ദ്രത്തെ ഞാൻ കാണാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ അന്യം നിന്ന് പോകുന്ന ഈ ഗാന്ധിയൻ തോട്ടുകളുടെയും അല്ലെങ്കിൽ അതിന്റെ പ്രയോഗവൽക്കരണത്തിന്റെയും ഇനിയും ട്രിഗർ ചെയ്യപ്പെടേണ്ടുന്ന ഈ ഇതിനെ വല്ലാത്ത രീതിയിൽ ഡെസിമേറ്റ് ചെയ്യുന്ന ഒരു സെന്ററായി ഇതിനെ വളർത്തി വളർത്തിയെടുക്കണമെന്നുള്ള ഒരു ഒരു വിഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ ഉപജീവനം എന്ന് പറയുന്നതാണ് പരമപ്രധാനമായ ഒരു വിഷയമായി മാറുന്നത്. ഉപജീവനം, ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് അന്നത്തെ ഭക്ഷണം കിട്ടുക എന്നുള്ളതിലുപരി നമ്മുടെ ജീവിത നിലവാരത്തിൽ ഉണ്ടാവേണ്ടുന്ന ഒരു വർധനവിലേക്ക് കൂടി അഡ്രസ് ചെയ്യപ്പെടണം അല്ലെങ്കിൽ എത്തിപ്പെടണം എന്നുള്ളതിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മുടെ അപ്രോച്ച് ഇത്രയും കാലം തുടർന്ന് വന്നിരുന്ന കൃഷിയുടെ ആൾക്കാരോട് ശ്രദ്ധിക്കണം, തുടർന്ന് വന്നിരുന്ന അപ്രോച്ചിൽ ഉണ്ടാവേണ്ടുന്ന ഒരു ഡിഫറൻസ്. നമ്മൾ എല്ലാം തന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞു പോകുന്നത് കമോഡിറ്റി ബേസ്ഡ് അപ്രോച്ചിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കമോഡിറ്റി ബേസ്ഡ് അപ്രോച്ച് എന്ന് പറയുന്നത് നമ്മൾ നെല്ലിനെ കുറിച്ച് പറയും, പച്ചക്കറിയെ കുറിച്ച് പറയും എന്നുള്ളതിൽ നിന്ന് വിട്ട് വയ്ക്കുക നമ്മൾ എത്തുന്ന നെറ്റ് പ്ലാനിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. ആ അതിൽ നിന്ന് വിട്ട് നമുക്ക് അതിനെ ഒരു റിസോഴ്സ് ബേസ്ഡ് പ്ലാനിങ്ങിലേക്ക് കൊണ്ടുപോകണം. അവിടെയാണ് നമ്മുടെ ഒരു ഫോക്കസ് നിൽക്കേണ്ടത്. അപ്പൊ റിസോഴ്സ് ബേസ്ഡ് പ്ലാനിങ് എന്ന് പറയുന്നത് വിഭവങ്ങൾ എന്ന് പറയുന്ന അതിൽ നിന്നുകൊണ്ട് നമ്മുടെ ലൈവ്ലിഹുഡിലേക്ക് എത്തുമ്പോൾ ലൈവ്ലിഹുഡ് പെന്റഗൺ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ലൈവ്ലിഹുഡ് പെന്റഗൺ ലൈവ്ലിഹുഡ് പെന്റഗണിലെ അഞ്ച് ക്യാപിറ്റലുകളെ കുറിച്ച് നമ്മൾ പറയും, മൂലധനങ്ങളെ കുറിച്ച് നമ്മൾ പറയും. ആ അഞ്ച് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം നാച്ചുറൽ റിസോഴ്സ് ആണ്. ഈ ഇതിന്റെ ഡിപ്ലീഷനെ കുറിച്ചാണ് വൈക്ക് പറഞ്ഞു വെച്ചത്. അപ്പൊ വരുമ്പോൾ നാച്ചുറൽ റിസോഴ്സ് ആണ്, രണ്ട് ഫിസിക്കൽ റിസോഴ്സ് ആണ്, മൂന്ന് ഫിനാൻഷ്യൽ റിസോഴ്സ് ആണ്, നാല് ഹ്യൂമൻ റിസോഴ്സ് ആണ്, അഞ്ച് സോഷ്യൽ റിസോഴ്സ് ആണ്, സോഷ്യൽ ക്യാപിറ്റൽ ആണ്. അപ്പൊ ഈ പറയുന്ന അഞ്ച് ക്യാപിറ്റലുകളിലേക്ക് നമുക്ക് എത്തുമ്പോൾ അതിന്റെ ഉണ്ടായിരിക്കുന്ന ഇന്നത്തെ ഒരു സോട്ട് അനാലിസിസിന് നമ്മൾ ഈ പ്രദേശത്തെ വിധേയമാക്കണം. നമ്മളിതിനെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിനൊരു SWOT analysis, strength, weakness, opportunity and threat എന്ന് പറയുന്ന ഒരെണ്ണത്തിലേക്ക് നമ്മൾ പഠിക്കാനെത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വാട്ടർ ഷെഡിലൊക്കെ, ഈ വാട്ടർ ഷെഡ് എന്ന് പറയുന്ന സാധനവും ഒക്കെ ഈ ഒരു റിസോഴ്സ് ബേസ്ഡ് പ്ലാനിങ്ങിന്റെ തുടക്കമാണ്. വാട്ടർ ഷെഡ് പ്ലാനിങ് എന്നുള്ളതിന്റെ അപ്പുറം വാട്ടർ ഷെഡ് ബേസ്ഡ് പ്ലാനിങ് എന്നുള്ളതിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. വാട്ടർ ഷെഡ് ബേസ്ഡ് ഡെവലപ്മെന്റ് ആണ് അവിടെ വരുന്നത്. ഡെവലപ്മെന്റിന് ഉണ്ടാവേണ്ടുന്ന ഒരു പുതിയ മുഖമാണ് യഥാർത്ഥത്തിൽ വാട്ടർ ഷെഡ് കൊടുക്കാൻ ശ്രമിച്ചത്. അപ്പൊ അവിടെ വാട്ടർ ഷെഡിൽ ഉണ്ടാവേണ്ടുന്ന പരിവർത്തനങ്ങൾക്ക് അപ്പുറം അത് അവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായി എന്ത് മാറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള തരത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് വാട്ടർ ഷെഡിന്റെ ഡെവലപ്മെന്റ് പൂർണ്ണമായി തീരുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു സോട്ട് അനാലിസിസിലേക്ക് വിധേയമാക്കണം. സോട്ട് അനാലിസിസിലേക്ക് വിധേയമാക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രദേശത്തിനെ അറിയാൻ കഴിയുന്നത്. ഇത് പ്രത്യേകിച്ച് പ്രധാനമായും കാർഷിക മേഖലയെ ആശ്രയിക്കുന്ന ഒരു സമൂഹം വർത്തിക്കുന്ന ഇടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇവരെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയുക എന്ന് ചോദിക്കുന്നിടത്താണ് നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി ഓരോ കുടുംബത്തിന്റെയും റിസോഴ്സ്, ഈ പറഞ്ഞ അഞ്ച് റിസോഴ്സിന്റെ ഏറ്റക്കുറച്ചിലുകൾ, ഈ പരിമിതികളെ കുറിച്ച് നമ്മൾ കൃത്യമായ ബോധ്യമുണ്ടാവണം. ആ ബോധ്യം ഉണ്ടാവണമെങ്കിൽ നെറ്റ് പ്ലാനിലേക്ക് തന്നെ എത്തണം. ഒരു സൂക്ഷ്മതല മൈക്രോ പ്ലാൻ, മൈക്രോ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ലാൻഡ് ഹോൾഡിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൈക്രോ പ്ലാനിലേക്ക് നമ്മൾ എത്തണം. അപ്പൊ അതെല്ലാം കൂടെ ചെയ്തെടുക്കാൻ കഴിയുമോ? കഴിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു പൈലറ്റ് ചെയ്ത് പോകണം. ഒരു കൊച്ചു പ്രദേശം പിടിച്ച് അല്ലെങ്കിൽ വില്ലിംഗ് ആയിട്ടുള്ളത് പിടിച്ച് ഓരോ പ്രദേശത്തെയും ഒരു നെറ്റ് പ്ലാനിലേക്ക് എത്തണം. ആ നെറ്റ് പ്ലാനിൽ ഈ പറഞ്ഞ അഞ്ച് ഘടകങ്ങൾ നമ്മൾ നോക്കണം. അതിന്റെ നാച്ചുറൽ റിസോഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പഠനം വേണം, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകളെ കുറിച്ചിട്ടുള്ള പഠനം അതിന്റെ ഭാഗമായിട്ട് നടക്കണം. അതേപോലെ തന്നെ ഫിസിക്കൽ റിസോഴ്സ് അവർക്ക് ഉണ്ട് എന്ന് പറയുന്ന കിണറുണ്ടോ, മറ്റേ ജലസേചന സൗകര്യമുണ്ടോ, ഇലക്ട്രിസിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഈ മെതിക്കാനുള്ള കളങ്ങളുണ്ടോ, സൂക്ഷിച്ചു വെക്കാനുള്ള സംവിധാനമുണ്ടോ തുടങ്ങിയ പഠനങ്ങൾ അതിന്റെ ഭാഗമായി നമ്മൾ നടത്തിപ്പോണം. ഇത് ഇത് ഇതൊരു ഡാറ്റ കളക്ഷനാണ്. അപ്പൊ ആ സാധനം പറഞ്ഞു. അതിനോടൊപ്പം തന്നെയാണ് അവരുടെ ഫിനാൻഷ്യൽ പൊസിഷനും നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത്. ഈ ഹ്യൂമൻ റിസോഴ്സിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പൊ നേരത്തെ വൈക്കിയം പറയുന്ന അതാണ്. നമ്മൾ ഒരു ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളിപ്പോ കസ്റ്റമർ സെൻട്രിസിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കസ്റ്റമർ സെൻട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത് നോക്കാതെ, ഈ കസ്റ്റമർ is king എന്നൊക്കെ നമ്മൾ സാധാരണ ഭാഷ പറയുമെങ്കിലും ഒരു ഉൽപ്പന്നം കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങണമെന്ന് തോന്നണമെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രോട്ടോകോൾ വളരെ കൃത്യമായിരിക്കണം. അതിന്റെ കുറവ്, പരിമിതി എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സിൽ ഉണ്ടാവേണ്ടുന്ന ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്ന ഒരെണ്ണത്തിന്റെ ഡെവലപ്മെന്റിലേക്ക് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ നമ്മുടെ പരമ്പരാഗത വിദ്യാഭ്യാസത്തിന്റെ ഉപരിയായിട്ട് അത് എങ്ങനെ നൈപുണ്യങ്ങളിലേക്ക് നൈപുണികളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിലേക്ക് നമ്മൾ ആലോചിച്ച് പോകണം. ഇപ്പൊ ഈ രാമശ്ശേരി ഇഡലി എന്ന് പറയുന്ന ഒറ്റ വിഷയം നമ്മളൊന്ന് എടുത്തു നോക്ക്. രാമശ്ശേരി ഇഡലി എന്ന് പറയുന്ന ഒരു സാധനത്തിന് മാർക്കറ്റ് ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. രാമശ്ശേരി ഇഡലിക്ക് മാർക്കറ്റ് ഉണ്ട് എന്ന് നൂറോളം രാജ്യങ്ങളിൽ പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ നോക്കേണ്ടുന്നത് ഇതിനെ എങ്ങനെ അപ്സ്കെയിൽ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കണം. അപ്സ്കെയിൽ ചെയ്യാമെന്നുള്ളതിന്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ന് മൂന്ന് കുടുംബത്തിന്റെ കയ്യിലായിരിക്കും ചിലപ്പോൾ ഇതുള്ളത്. അപ്പൊ അവരുടെ നോക്കൂ, അവരുടെ തന്നെ ലിവിങ് കണ്ടീഷൻ. ഞാൻ ഒരിക്കലും ഇതിനെ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കയറി, കഷ്ടമാണ്, ആ സ്ത്രീകളുടെ കാര്യം കഷ്ടമാണ്. രാമശ്ശേരി ഇഡലിയുടെ കാര്യത്തില് നമ്മൾ നോക്കൂ, അവർ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു അടുപ്പ്, കൺവെൻഷണൽ അടുപ്പ്, പുക വെളിയിലേക്ക് പോകാത്തത്, അവരുടെയൊക്കെ മുഖം ഇങ്ങനെ വിളറിയിരിക്കുന്ന മുഖം, എന്താണ് ഇത്? ഇത് ശ്വസിച്ചിട്ടാണ് അത് നിരന്തരമായി ഇത് ശ്വസിക്കുന്ന ഒരു. പിന്നെ അതിന്റെ ആ ഒരു ഞാനത് എടുക്കണ്ടെന്ന് വെച്ചു, അത് അന്ന് കൈരളിക്ക് വേണ്ടിയിട്ടൊരു സാധനം ചെയ്യാൻ തീരുമാനിച്ച. അപ്പൊ പക്ഷെ അത് വേണ്ട എന്ന അവസാനം അത് എടുക്കേണ്ടി വന്നു, അവിടെ ചെയ്യുന്നില്ല അതെന്നുള്ളതിൽ നമ്മൾ എത്തുക ചെയ്തത്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ അവര് അവരുടെ ഒരു എന്താ പറയുക, ആ ഒരു എക്യുപ്മെന്റ്സും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനൊന്നും ഒരു ഒരു ഇതില്ല. അപ്പൊ അവിടെ നമ്മൾ എന്ത് വേണം? നമ്മൾ ഇതിന് വാല്യൂ ചെയിൻ അപ്രോച്ച് എന്നാ പറയുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ സപ്ലൈ ചെയിനിൽ നിന്ന് വിട്ടിട്ട് ഇപ്പൊ വാല്യൂ ചെയിൻ അപ്രോച്ച് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് പോവുക. അത് രണ്ട് സൈഡും വരുന്നത് വാല്യൂ ചെയിനിലേക്ക് വരണം. വാല്യൂ ചെയിൻ എന്ന് പറഞ്ഞാൽ right from the production to the customer വരെ എത്തുന്നിടത്ത് നടക്കേണ്ടുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും കണ്ണിയാക്കിയെടുത്ത് അതിലെ വീക്ക് ലിങ്കുകളെ ഐഡന്റിഫൈ ചെയ്ത് ആ വീക്ക് ലിങ്കുകളിൽ നമ്മുടെ ഇന്റർവെൻഷൻസ് നടത്തുന്നതിനെയാണ് വാല്യൂ ചെയിനിന്റെ ഇന്റർവെൻഷൻ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വാല്യൂ ചെയിൻ അപ്രോച്ചിലേക്ക് ഈ ഒരു പറഞ്ഞ രാമശ്ശേരി ഇഡ്ഡലി മാത്രം നമ്മളൊന്ന് കണ്ടാൽ രാമശ്ശേരി ഇഡ്ഡലിയുടെ യഥാർത്ഥ പ്രശ്നം എന്താ? അതിന്റെ ഒരു പ്രോട്ടോകോൾ ഇതിൽ ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ പ്രൊഡക്ഷനിൽ. അങ്ങനെയാണെങ്കിൽ ഏതുവരെ അരിയാണ് വേണ്ടത്, എത്ര അത് അതിന്റെ കൂടെ മറ്റു ചേർക്കുന്ന അൻസാരികൾ എന്തെല്ലാമാണ്, അത് എത്ര നേരമാണ് കുതിർത്ത് വെക്കേണ്ടത്. ഇതിൽ ഈ അരിക്ക് ഉഴുന്നിനൊക്കെ വ്യത്യാസമുണ്ട്. ഞാൻ ഈ അന്നപൂർണ്ണയിലൊക്കെ കയറുമ്പോൾ ഇഡ്ഡലി കഴിച്ച് പോരുകയല്ല ചെയ്യുക. അവരോട് ചോദിക്കുന്നത് എത്ര മണിക്കൂറാണ് അരി ഏതാണ് ഉപയോഗിക്കുക, എത്ര മണിക്കൂറാണ് വയ്ക്കുക, ഉഴുന്ന് എത്ര മണിക്കൂറാണ് വയ്ക്കുക. അപ്പൊ അരി വയ്ക്കുന്ന അത്രയും ഉഴുന്ന് അത്രയും വെള്ളത്തിലിടണ്ട, അരി വെള്ളത്തിലിടുന്ന അത്രയും നേരം ഉഴുന്ന് വെള്ളത്തിലിടണ്ട. അരി അരയ്ക്കുന്നതിനേക്കാൾ കൂടിയ സമയം ഉഴുന്ന് അരയ്ക്കണം. അപ്പോൾ ഇതിനൊക്കെ കണക്കുണ്ട്. അതെന്തുകൊണ്ടാ? ഒന്നൊരു പൾസാ. പൾസ് വെള്ളത്തിലിടുമ്പോൾ എന്താ സംഭവിക്കുക? അതിന് പുറത്തുനിന്ന് ഉള്ള സാധനങ്ങളെല്ലാം പോയിട്ട് അവസാനം ഇത് കഴുകിയെടുക്കുമ്പോൾ അതിന്റെ കൂടെ ആ സ്റ്റാർച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നും കിട്ടാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ഇഡ്ഡലി അല്ലാത്തതും അവരുണ്ടാക്കുന്നത് ഇഡ്ഡലി ആയി മാറുകയും ചെയ്തത്. അപ്പൊ ഇതിനൊക്കെ തന്നെ ഒരു സ്പെസിഫിക് ആയിരിക്കണം, അപ്പൊ അത് കൃത്യമായിരിക്കണം. അപ്പോൾ അതിന് നമുക്ക് ആ പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യണം. അത് ചിലപ്പോൾ നമുക്കൊരു റിസർച്ച് ആവശ്യമായിട്ട് വരുന്ന ഒരു സാധനമാണ് ആ പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യും. പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യുന്നതിനൊപ്പം തന്നെ എക്യുപ്മെന്റ്സിന്റെ കാര്യം സ്റ്റാൻഡർഡൈസ് ചെയ്യണം. നമ്മുടെ ആൾക്കാരെ അതിന്റെ പുറത്ത് എന്ത് ചെയ്യണം? ഈ അവരെ സ്കില്ലിങ് കൊടുക്കണം, അപ് സ്കില്ല് ചെയ്യണം. ഇപ്പൊ നിലവിലുള്ള സ്കില്ലിന്റെ അപ്പുറത്ത് ഈ പഴയ മറ്റേ മുണ്ടിന്റെ കഷ്ണം അല്ല വെക്കേണ്ടതെന്നും നല്ല തുണിയാണ് വെക്കേണ്ടതെന്നൊക്കെ ഉള്ള കാര്യത്തിലൊക്കെ നമ്മൾ പഠനം നടത്തണം. അവരുപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഇതിന് പകരം സ്റ്റീമിന്റെ കുറിച്ച് നമുക്ക് ആലോചിക്കണം. അവർ ഇപ്പൊ ഇപ്പൊ എന്താ പറയുക, വിറക് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ പുറത്തേക്ക് ഇപ്പൊ നമ്മൾ ലീഡ് കോളേജിന്റെ നിങ്ങളുടെ ക്യാൻറ്റീൻ കംപ്ലീറ്റ് അതല്ലേ സ്റ്റീമിലല്ലേ പ്രവർത്തിക്കുന്നത്? അത് നല്ല രീതിയിൽ വരുന്ന നല്ല നല്ല പുതിയ പുതിയ എക്യുപ്മെന്റ്സ് ആയിരിക്കും. അപ്പൊ ആ തരത്തിൽ നമുക്ക് അവർ അവർക്കും വരാൻ പാടില്ല, അവർക്ക് മിസറി ഇല്ലാതെ ഒരാൾക്കൊരു പണി ചെയ്യാൻ പറ്റണ്ടേ? അവരവർ വർക്ക് അറ്റ്മോസ്ഫിയർ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നോ ഞാൻ പറയുന്നത് വാല്യൂ ചെയിനെ കുറിച്ചാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു ഉൽപ്പന്നം ഉണ്ടാവുമ്പോഴാണ് പിന്നെ നമ്മളത് ഷോക്കേസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, അത് എത്ര ദിവസം അതിന്റെ കീപ്പിംഗ് ക്വാളിറ്റി, ഷെൽഫ് ലൈഫ് എത്ര ദിവസം നിൽക്കും, അത് പിന്നെയാണ് മാർക്കറ്റിംഗ് വരുന്നത്. ആ മാർക്കറ്റിങ്ങിന് വേറെ സാധനമുണ്ട്, അത് നമുക്ക് ലീഡ് കോളേജിന് സഹായിക്കാൻ പറ്റും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് നന്നാക്കി എടുക്കാൻ പറ്റും. ഫിഷറീസിന്റെയും അനിമൽ ഹസ്ബൻഡറിയുടെയും ഒക്കെ ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഒരു ഏറ്റവും ഉയർന്ന നിലവാരമുള്ള യൂണിവേഴ്സിറ്റി അല്ല, യൂണിവേഴ്സിറ്റിക്ക് അപ്പുറത്തേക്ക് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരെ പഠിപ്പിച്ച അധ്യാപകരുള്ള ഒരു വലിയ സംഘടന ഞങ്ങളോടൊപ്പമുണ്ട്. വലിയ വലിപ്പം എന്ന് പറയുന്നത് ആളുടെ എണ്ണം കൊണ്ടല്ല, മറിച്ച് അതിന്റെ കണ്ടന്റ് കൊണ്ട് വലിപ്പമുള്ള ഒരു ഒരു വ്യക്തികളുടെ ഒരു ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ. അപ്പൊ ആ തരത്തിൽ നമുക്ക് അവര് നമ്മൾ സഹകരിക്കാമെന്ന് രണ്ട് ഈ ഇരിപ്പ് നമ്മൾ ഇരുന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ രണ്ട് ഇരിപ്പ് ഇരുന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഒന്നൊന്നൊരു ഒന്ന് നമ്മൾ കൺഫൈൻ ചെയ്യണം, നമ്മുടെ ഒബ്ജക്റ്റീവ് ഒന്നുകൂടെ കൺഫൈൻ ചെയ്ത് നമ്മുടെ റോൾ ഒന്നുകൂടെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അതിന്റെ ഒരു പൈലറ്റ് ഇടുക. പൈലറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് വരേണ്ടുന്നത്. ഫണ്ടിങ് നമ്മൾ പിന്നീട് ആലോചിക്കാം. കാരണം ഫണ്ടിന് വേണ്ടി പ്രൊജക്ടുകൾ ചെയ്യുന്നതാണ് നമ്മുടെ എല്ലാം കണ്ടുവരുന്നത്. അത് ശരിയല്ല, മറിച്ച് നമ്മുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുകയും അതിന് പറ്റുന്ന തരത്തിലുള്ള ഫണ്ടിങ് ഒരു പരിമിതി ആവില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷം സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്തൊരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഫണ്ടിങ് ഒരു പരിമിതി ആവില്ല, മറിച്ച് നമ്മൾ കൃത്യമായിട്ട് സസ്റ്റൈനബിൾ ആയ തുടർച്ചയുള്ള പരിപാടികളെ കണ്ടെത്തുകയും ആ പരിപാടികൾ ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യണം. ഇപ്പൊ പരിപാടി ഉണ്ടാവേണ്ടെന്ന് ഇവിടെ ഇരിക്കുന്ന ഇരുപത് പേരിൽ നിന്നല്ല, ഇത് ഓണപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഇതിന്റെ ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഓണപ്പ് ചെയ്യുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ വരുന്നതാണ് ഇതിന് തുടർച്ചയുണ്ടാവുക. അങ്ങനെ തുടർച്ചയുണ്ടായ ഒന്ന് രണ്ട് പരിപാടികൾ അകത്തേത്തറയിലൊക്കെ നമ്മൾ ചെയ്ത ഇപ്പോഴൊക്കെ എല്ലാവരും വലിയ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായി പറയുന്ന വൃക്ഷവൽക്കരണം പോലെയുള്ള പരിപാടികളൊക്കെ വൈക്കയും ഞാനും ഒക്കെ അടങ്ങുന്ന അന്നത്തെ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയൊക്കെ ചെയ്ത നല്ല മാതൃകകൾ നമുക്കിവിടെ പറയാനുണ്ട്. അപ്പൊ ആ തരത്തിൽ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാം.